കോഫി സോപ്പ് ഇത് ഫേസിന് മുഖത്തെ ഈ കറുപ്പ് കളറൊക്കെ പോകാൻ നല്ലതാണ്.
ആ,
ആ ശരിക്കും പോവും.
ശരിക്കും പോവോ? ഞാൻ യൂസ് ചെയ്താൽ എനിക്ക് അതിന് ഇതുണ്ടോ?
ആ പോവും പോവും, ഷുവറാണ്.
പോവോ?
എൻ്റെ ഫ്രണ്ട് തേച്ചിട്ട് ഇപ്പോൾ കുറവുണ്ട്, കളർ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്.
ഉം.
അവള് രണ്ടാഴ്ച ഒക്കെ ആയിട്ടുള്ളൂ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്.
പിന്നെ ഉം ഇന്ന് എനിക്ക് വേണത്.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
നമ്മള് നമ്മള് ഒരാള് അവര് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്.
അതന്നെ അതന്നെ.
നമ്മള് കണ്ട സമയത്ത്
അല്ല, ധൈര്യമായിട്ട് വാങ്ങാം, കാരണം അത്യാവശ്യം ആൾക്കാർ വാങ്ങുന്നുണ്ട്.
ഉം.
ധൈര്യമായിട്ട് വാങ്ങാം, കാരണം കെമിക്കൽ ഇല്ലാത്തല്ലേ നമ്മള്.
ഇത് ഞാൻ നിങ്ങൾ ഫസ്റ്റ് കാണിച്ചു തന്ന സമയത്ത് ഞാൻ അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമസ്കാരം, നമ്മളിപ്പോ ഉള്ളത് തൃശ്ശൂരില് കടവല്ലൂരിലാണ് ട്ടോ. ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള ഒരു വീട്ടമ്മനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് സാജിദ. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖാണ്.
സുഖാണ്. ആ, അപ്പൊ നിങ്ങളെ വിശേഷം അറിയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നിങ്ങളെ വിശേഷം ഇങ്ങോട്ട് വരും, നിങ്ങൾ എന്താ അവിടെ നിൽക്കുന്നത്? ഇതാണ് കേട്ടോ ഇവരുടെ വിശേഷം എന്ന് പറയേ. പ്രോഡക്ട്സ് ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ്. ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പരിചയപ്പെടുത്ത്.
ഫസ്റ്റ് തന്നെ നമ്മളെ
ഫസ്റ്റ് വരുന്നതെന്നല്ല, ഇവര് ചെയ്യുന്നത് എന്തെന്നറിയോ?
അല്ല
ഇപ്പൊ നമ്മൾക്ക് വേണ്ടുന്ന ഹെയർ ഓയിൽ, അതുപോലെ alovera gel, അതുപോലെ ഫേസ് വാഷ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ face വാഷ്.
അതും നമ്മൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഒരു കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ. ഞാൻ തള്ളുന്നതാണ് നിങ്ങൾ പറയും.
അല്ല, തള്ളുന്നല്ല, ശരിക്കുള്ളതാണ്, ശരിക്കുള്ളതാണ്, തള്ളല്ല.
തള്ള തള്ള പ്രോഡക്ട്സ് എന്തെല്ലാമാണ്?
നമ്മളെ പ്രോഡക്ട്സ് വരുന്നത് കാച്ചി എണ്ണയാണ്.
ഉം.
ഇത് മുടി കൊഴിച്ചല്, താരൻ പോവാന്, അകാല നരക്ക്, പിന്നെ മുടി വളരാനൊക്കെ നല്ലതാണ്.
ആ. ഉം. മുടി കൊഴിച്ചിലിന്റെ ഓയിൽ എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓയിൽ നമ്മൾ മാർക്കറ്റിലേക്ക് കാണിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും, നമ്മൾ വീട്ടുകാർ ഉപയോഗിക്കുന്നുണ്ടോ, റിസൾട്ട് ഉണ്ടോ എന്നുള്ളതാണ്.
ആ ആ ആ റിസൾട്ട് ഉണ്ട്. ഇതിപ്പോ ഒരു വർഷമായി ഇപ്പൊ ഞാനിത് തുടങ്ങിയിട്ട്.
ഉം. ഉം. ഉം.
പക്ഷെ കുറെ കാലം ഞങ്ങളിത് യൂസ് ചെയ്യണം, ഞാനും മക്കളും തന്നെ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. ആരുണ്ടാക്കുന്നതൊക്കെ?
ഉണ്ടാക്കണ ഞാൻ തന്നെയാണ്.
ഓ, ആ ശരി.
മോള് പിന്നെ ചെറുതായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യും ക്ലാസ്സില്ലാത്തപ്പോ. അങ്ങനെ അതൊക്കെ നല്ല റിസൾട്ടാട്ടോ.
പിന്നെ നമ്മളെ ബാക്കിയുള്ള സാധനങ്ങൾ എന്തെല്ലാമാണ്?
അത് വാങ്ങിയവരെന്നെ വീണ്ടും വാങ്ങുന്നുണ്ട്. എണ്ണ ആയാലും ഷാമ്പു ആയാലും എല്ലതും.
ഉം. ഉം.
പിന്നെ ഒരു ഷാമ്പു ഉണ്ട്, ഇത് ഒനിയൻ ഷാമ്പു.
ഉം.
ഇത് താരന് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ഹെർബൽ ഷാമ്പു എന്തായാലും നിർബന്ധമാണ്.
ഉം.
ആ അപ്പൊ പിന്നെ അതിൽക്ക് അങ്ങനെ മേടിച്ചോണ്ട് കൊണ്ട് ഒറ്റക്കായിട്ടും വാങ്ങിക്കൊണ്ട്.
തീർച്ചയായിട്ടും വേണം. ആ. വാങ്ങിക്കും.
പിന്നെ ഇത് വരുന്നത് ക്യാരറ്റിന്റെ ഓയിൽ, ക്യാരറ്റ് ഓയിൽ.
പിന്നെ
കുട്ടി രണ്ട് ആ എണ്ണ തന്നെയാണ്.
ഓയിൽ എന്ന് പറയുമ്പോഴേ എണ്ണ തന്നെയാണോ? ആ ആ ആ.
ഇത് കുട്ടികൾക്ക് രണ്ട് വയസ്സുള്ള കുട്ടികൾ മുതൽ തേച്ചെടുക്കാം, യൂസ് ചെയ്യാൻ പറ്റും.
ഉം, അങ്ങോട്ട്. ആ. ഓക്കെ. ആഹാ.
ഈ തന്നെ സ്കിന്ന് ബ്രൈറ്റനിങ്ങിനൊക്കെ പറ്റും. ഇത് കാച്ചി എണ്ണല്ലോ, ഇതൊരു ഇരുപത് തരം പിന്നെ പച്ചമരുന്ന് ഇട്ടിട്ട് കാച്ചണതാണ്.
ഓ. ഉം.
മൈലാഞ്ചി, അങ്ങനെ ചെമ്പരത്തി, alovera gel, alovera ജെല്ലല്ല alovera.
ഉം. അതാണ് ട്ടോ ഞാന് ഞാൻ ഇവരെ വീട്ടിൽ വന്നപ്പോഴേ വീട് ഇങ്ങനെ പ്രകൃതിയാലോ ഒരുപാട് ചെടികളാലോ മരങ്ങളാലൊക്കെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുക. നിങ്ങള് പ്രകൃതി സ്നേഹിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഇത് അലോവേരയുടെ ഫേസ് വാഷ്, ബീട്രൂട്ടിന്റെ, പിന്നെ നീമിന്റെ, മൂന്ന് തരാണുള്ളത്.
ആഹാ. ഓക്കെ, ഞാനിനി വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇതിപ്പോ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പൊ കൊറേ ആൾക്കാരൊക്കെ പലതും ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ഒരെണ്ണൊക്കെ ആയിരിക്കും ചെയ്യുക.
ആ ആ ആ
നിങ്ങളിപ്പോ കുറേ സംഭവങ്ങൾ ഒരേ സമയം ചെയ്യുന്നുണ്ട്.
ഉം ഉം
അതിന്റെ ഒരു പ്രചോദനം എന്താണ്? എന്താണ് അതിലേക്ക് തിരിയാനുള്ള കാരണം എന്നുള്ളതാണ് ഇങ്ങോട്ടേക്ക്?
പ്രജോ കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണം നല്ല ആഗ്രഹമാണ്.
ഉം.
അപ്പൊ പിന്നെ കുറെ കാലമായിട്ട് എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്, കാച്ചി എണ്ണ, നല്ല റിസൾട്ടാണ്. അപ്പൊ ഫസ്റ്റ് അതാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തുടങ്ങി. ഇനി വേറെ എന്തെങ്കിലും തുടങ്ങണം അങ്ങനെ ഒരു ചിന്ത വന്ന് അങ്ങനെ തുടങ്ങിയതാണ് ബാക്കിയുള്ളതൊക്കെ.
ആ.
പിന്നെ ഒക്കെ നാച്ചുറലാണല്ലോ, കെമിക്കൽ ഇല്ലാത്തല്ലേ. അപ്പോ ഇല്ല, വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്.
വ- എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇതാണ് നമ്മളെ വർക്ക്.
എന്താണ് നമ്മളെ വർക്ക്, മെയിൻ വർക്ക്.
കുഴപ്പമില്ല, സക്സസ് ആവട്ടെ.
ഇൻഷാ അല്ലാ.
സോപ്പൊക്കെ ഉണ്ടല്ലോ.
സോപ്പ് ഒരു ഏഴ് തരം സോപ്പുണ്ട്.
ഉം ആ ഇത് പപ്പായ അല്ലേ?
പപ്പായ, ആ ഇത് നീമ്, ഇത് ചാർക്കോള്, പിന്നെ ബീട്രൂട്ട്, പിന്നെ ഷിയാ ബട്ടർ, ഇത് നൈറ്റ് ക്രീം.
പിന്നെ ഇത് നീമ്, ചാർക്കോള്. ആ
ഇത് നൈറ്റിൽ മാത്രമല്ല ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
ആഹാ ഉം
അത് മുഖമൊന്ന് ബ്രൈറ്റ് ആവാനും പിന്നെ ഗ്ലോ ആവാനും ഒക്കെ നല്ലതാണ്.
ഉം ഓക്കെ.
പിന്നെ മറ്റേ കരിവാളിപ്പൊക്കെ അല്ലേ, അതൊക്കെ പോവും.
ഉം റോസ്മേരി അല്ലേ?
ആ Rosemary water.
തിക്ക് ഹെയർ. ഇത് റോസ്മേരി വാട്ടർ ഭയങ്കരമായിട്ട് മാർക്കറ്റിൽ ആ ട്രെൻഡിങ് ആണ്.
ആ അതേപോലെ അപ്പൊ ട്രെൻഡിങ് ആണല്ലോ.
ഒരുപാട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നത്.
ആ അതന്നെ.
അതിനിടയ്ക്ക് റിസൾട്ട് ഇല്ലാത്ത വേറെ സംഭവങ്ങൾ കയറി വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതിന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്.
ആ
പക്ഷെ ഇത് നമ്മൾ ഒറിജിനലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കണതല്ലേ.
ഉം. ഇത് ഉം,
പിന്നെ നെറ്റി കയറലിനും ഒക്കെ നല്ലതാണ്, താരം പോകാനൊക്കെ നല്ല. പിന്നെ ഈ എണ്ണ തേക്കാൻ ടൈം ഇല്ലാത്തവർക്ക് ഇത് നല്ലതാണ്.
ഉം, ഉം,
ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
ഉം. നമ്മളിത് തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എട്ട് മാസമായി.
ഡയറക്റ്റ് കസ്റ്റമേഴ്സ് ആണോ എങ്ങനെയാ?
ഡയറക്റ്റ് ഉണ്ട്, പിന്നെ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്, ഓൾ ഇന്ത്യ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉം. അവരിൽ ഞാൻ കാണുന്ന ക്വാളിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ മക്കളൊക്കെ എല്ലാവരും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റക്കാണ് ഒറ്റക്കാണ്.
ആ ഒറ്റക്കാണ്
അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു.
ഇറക്കാൻ. ആ സ്വ ആ വീട്ടിലുണ്ടാക്കണ, സ്വന്തമായിട്ട് ഉണ്ടാക്കണ.
അത് നിങ്ങൾ ഇതൊക്കെ വീട്ടിലുണ്ടാക്കുന്നതാണോ? എല്ലാം വീട്ടിൽ. ആ അതൊരു എഫേർട്ടാണ്. അതേസമയം തന്നെ ഭയങ്കര ഒരു സംതൃപ്തിയുള്ള കാര്യമാണ് സ്വന്തമായിട്ടൊരു ഏൺ ചെയ്യുക.
ആ ഏൺ ചെയ്യാൻ. ആ അതന്നെ.
അതെ, ഏൺ ചെയ്യാന്നുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ നിങ്ങളൊരു അനുഭവം പറയും കുറച്ച്.
ആ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇത് കിട്ടുന്നുണ്ട്, വരുമാനം കിട്ടുന്നുണ്ട്.
ഉം.
വല്ലാതല്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ആൾക്കാരിലേക്ക് എത്തിക്കണല്ലോ നമ്മളിത്, എന്നാലേ അറിയുള്ളൂ.
ആ അത് തീർച്ചയായിട്ടും. ഉം, ഉം,
ഇതിപ്പോ ഫാമിലിയും പിന്നെ ഫ്രണ്ട്സൊക്കെ വാങ്ങുന്നുണ്ട്, വാങ്ങിയവരെന്നെ വീണ്ടും വാങ്ങുന്നുണ്ട്.
ഉം.
മനസ്സിനൊരു സന്തോഷാട്ടാ ഇതൊക്കെ ചെയ്യുമ്പോ ഒക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ. നമുക്ക് ഒരു അഭിമാനാണ് നമ്മളെ നമ്മൾക്ക് വേണ്ടുന്നത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും പ്ര- ഒരു ടൈറ്റ് ആയി നിൽക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് എന്തെങ്കിലും അവർക്ക് വെക്കാന്നൊക്കെ പറയും.
ആ നം അതന്നെ. ആ അതന്നെ അതന്നെ, നല്ല കാര്യമാണ്.
അതെ.
പിന്നെ എന്ത് കൊണ്ടുപോയവര് വീണ്ടും പറയുന്നുണ്ട് നല്ലതാണ്, ഇങ്ങനെ ഇതൊക്കെ കുറഞ്ഞ് ഇതൊക്കെ മാറി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിനെക്കാട്ടി വലിയ സന്തോഷമാണ്.
ആ ആ ആ തീർച്ചയായിട്ടും.
ബീട്രൂട്ടിന്റെ ലിപ് ബാമാണിത്, നമ്മൾ ബീട്രൂട്ടിന്റെ പൊടി വെച്ച് ഉണ്ടാക്കുന്നതാണ്.
ആ ഉം ഉം.
പിന്നെ ഇത് ലിപ്സ്റ്റിക് ഇട്ടിട്ട് കുറെ കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് കളർ വരൂലേ, അത് ലിപ് കെയറിങ് ആണ് കേട്ടത്.
ആ കളറ് വരും. ആ ശരി.
കളർ അങ്ങനെ ഉണ്ടാവൂല, കെയർ ചെയ്യണതാണ്.
ഉം.
അപ്പൊ ആ കളറൊക്കെ മാറി കിട്ടും.
ആഹാ. ഉം ഉം
പിന്നെ ഇത് ആദ്യം നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക് ഇടുകയാണെന്ന് വെച്ചെങ്കിൽ അത് നമ്മളെ ചുണ്ടുമ്മ കേൾക്കില്ല, ആ ബ്ലാക്ക് കളർ.
ഉം. ആ ശരി, അങ്ങനെ ഉണ്ടല്ലേ.
അങ്ങനെ ചെയ്യാം. പിന്നെ നല്ല സ്മൂത്താണ് ചുണ്ട്, സ്മൂത്ത് ആവും, ഗ്ലോ ഒക്കെ കിട്ടും.
ഒരു വലിയ മൈലാഞ്ചി മരം കാണുന്നുണ്ട്. കിളിക്കൂടുണ്ടോ അയിമല്? കിളിക്കൂടുണ്ട്. അപ്പം നമ്മളെ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർത്തിയിട്ടുള്ള തന്നെയാണോ?
ആ നിർത്തിയിട്ടുള്ള തന്നെ നമ്മളെ പ്രൊഡക്റ്റിലേക്കൊക്കെ ആവശ്യമുണ്ട്.
ഉം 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 ഉം.
ഓയിൽ കാച്ചാനും ഒക്കെ ഉണ്ട്. പിന്നെ കറ്റാർവാഴ, പിന്നെ അതേപോലെ ചെമ്പരത്തിയുടെ ഇല, ആര്യവേപ്പ് ഒക്കെ നമ്മളതിൽ തന്നെ. ഒരു ഒരു പകുതി മുക്കാലും സാധനങ്ങൾ അതിൽ നമ്മളെ പറമ്പിൽ തന്നെ.
നമ്മളെ നമ്മളെ പറമ്പിലുള്ള സംഭവങ്ങൾ തന്നെ അല്ലേ?
നമ്മളെ പറമ്പിൽ
ചുരുക്കി പറഞ്ഞാല് ഒരു സംഭവമാണ് ട്ടാ.
ഒരു സംഭവം
ആ ഒരു സംഭവമാണ്. ആളൊരു പ്രഹേളിക ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പിലാണ്
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങള് ഒരു സംഭവമാണ്. നിങ്ങൾ കിട്ടില്ലെന്നാണ് കാണുന്നവര് വിചാരിക്കും ഞാൻ അവൾ അവിടെ പോയിട്ട് അത് പിന്നെ എടുത്തിട്ട് പോന്ന് അങ്ങനെ ഇങ്ങനെ.
സംഭവം. Thank you. പോയിട്ട് ആ.
അതായത് ഇപ്പൊ ഞാനത് ചോദിക്കാൻ കാരണം എന്താ വെച്ചാല് നമ്മൾക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നമുക്ക് വാങ്ങിക്കാന്നുള്ളതാണ്.
വാങ്ങിക്കാതെ തന്നെ.
മാർക്കറ്റിൽ പല പ്രോഡക്ട്സും സാധനങ്ങളൊക്കെ വരുന്നുണ്ട് നമുക്ക്.
അതന്നെ. ഇത് നമുക്ക് ധൈര്യമായിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം.
ഉം.
എങ്ങനെ ഒരു പ്രശ്നം വരില്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ, കെമിക്കൽ ഒന്നും ഉണ്ടാവില്ല. ഇത് ഷവർ ജെല്ലാണ്.
എന്നിട്ട്
ജെൻസി ജെൻസാണ് ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. സ്ട്രോബെറിയും വിറ്റാമിൻ ഇയും കൂടിയിട്ട് ഉണ്ടാക്കണതാണ്. നല്ല സെറ്റ് തന്നെയാണ്. ഇത് നമ്മളെ ഫേസ് പാക്കാണ്. ഇത് പന്ത്രണ്ട് തരം ആയുർവേദിക് കൂട്ടായിട്ട് ഉണ്ടാക്കണതാണ്. പിന്നെ അതേപോലെ മുഖക്കുരു ആ, അടയാളങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ മാറി കിട്ടും.
നമ്മളുടെ ബ്രാൻഡിന്റെ പേര് യുണീക്ക് എന്നാണ് കേട്ടോ.
യൂണിക്കാണ്.
വ്യത്യസ്തമായത് നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യക്തി, അതുകൊണ്ടാണ് യുണീക്ക് എന്നുള്ള പേര് കൊടുത്തത്.
ആ, അങ്ങനൊന്നുമില്ല, നമ്മളെ ഭാവിയിൽ ഒരു ഇത് തോന്നിയതാണ്.
ബ്രാൻഡ് നെയിം ആള് വ- ഒരു എന്താണ് ഒ- എന്താണ് ഒരു മുഴം നീട്ടി എറിയല്ലോ ആ സംഭവം.
ആ, എവിടെ അങ്ങനെ ഇല്ലാത്തൊരു സൈസ് കൊടുക്കണം എന്നൊരു മുന്നേ. ആ,
അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ആ, സജിത ഇത്താണ്ട ഇത്താന്ന് വിളിക്കുന്നത്.
ആ, വിളിച്ചോ വിളിച്ചോ, എന്ത് വിളിച്ചോ, അങ്ങനൊന്നുമില്ല.
ആ അത് ഒരു റെസ്പെക്ടിന്റെ ആളെ കാണുന്ന സമയത്ത് ഒരു റെസ്പെക്ട് കൊടുക്കണല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ പറയുന്നത്.
ഒന്ന് വാങ്ങി നോക്കാം, ഒരിക്കലെങ്കിലും വാങ്ങി നോക്കാം, പിന്നെ വാങ്ങിക്കൊണ്ടിരിക്കും.
അതെ,
അല്ല, വാങ്ങിയവരെന്നെ വീണ്ടും വാങ്ങുന്നുണ്ട്.
കോൺഫിഡൻസ് ലെവലാണ്.
അതാണ് അതാണ് ഇല്ല, അതാണ് നമുക്ക് അത്ര ധൈര്യമായിട്ട് പറയാം.
അതായത് ആ, കൃത്രിമത്വം ഇല്ല എന്നതിന്റെ ആ, അതെ, ആ ഉറപ്പിലാണ് സംസാരിക്കുന്നത്.